നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ കുത്തിവയ്പ്പെടുത്തതിനെ തുടർന്ന് യുവതി മരിച്ചെന്ന പരാതിയിൽ കർശന നടപടി വേണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. വീഴ്ച മറയ്ക്കാൻ ആശുപത്രി അധികൃതർ വ്യാജ രേഖകൾ ഉണ്ടാക്കിയതിന് തെളിവുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
മലയിൻകീഴ് സ്വദേശി കൃഷ്ണയുടെ മരണം കുത്തിവയ്പ്പിന് ശേഷം ശരീരത്തിലുണ്ടായ രാസപ്രവർത്തനം കാരണമാണോ എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വ്യക്തമാവൂ. കെമിക്കൽ പരിശോധനാ ഫലം കിട്ടാൻ 2 ദിവസം കൂടിയെടുക്കും. കുത്തിവയ്പേ എടുത്തിട്ടില്ലെന്ന നിലപാടിലാണ് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രി. എന്നാൽ ആശുപത്രി അധികൃതർ പറയുന്നത് നുണയാണെന്നും വീഴ്ച മറയ്ക്കാൻ രേഖ തിരുത്തിയെന്നുമാണ് കുടുംബം ആരോപിക്കുന്നത്. കുറ്റകരമായ അനാസ്ഥ കാണിച്ചവർക്കെതിരെ നടപടി വേണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും കൃഷ്ണയുടെ വീട് സന്ദർശിച്ച ശേഷം പറഞ്ഞു.
കാരണം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് 15-ാം തീയതി 2:41-നാണ്, 2:41-നാണ്. ഇപ്പം ഇവിടെ ഒരു രേഖ ഉണ്ടായിരിക്കുന്നത് 15-ാം തീയതി 3:41-ന് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ ECG എടുത്തതായും 3:39-ന് വേറൊരു ECG എടുത്തതായും. ആ ID number നോക്കിക്കണ്ടാൽ അറിയാം, ഒരേ മെഷീനിൽ തന്നെ രണ്ട് പ്രാവശ്യം 30 സെക്കൻഡിൻ്റെ വ്യത്യാസത്തിൽ ECG എടുത്തതായിട്ടാണ്.
സംഭവത്തിൽ DMOയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുകയാണ്. ആരോഗ്യമന്ത്രിയും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. 24 തിരുവനന്തപുരം.